Peace Radio Annoor Quran learning program.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി ഹഖ ഹംദിഹി, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹി വഅബ്ദിഹി വബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, നമ്മൾ സൂറത്തുൽ ബഖറയിലെ നൂറ്റി എഴുപത്തി എട്ടാം വചനത്തിൽ ഖിസാസിൻ്റെ ആയത്തിനെയാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുൽ ഖിസാസു ഫിൽ ഖത്ല അൽ ഹുർറു ബിൽ ഹുർരി വൽ അബ്ദു ബിൽ അബ്ദി വൽ ഉൻസ ബിൽ ഉൻസ എന്ന ഭാഗം വരെയാണ് പഠിച്ചു വച്ചത്. നമ്മൾ കൊല്ലപ്പെട്ടവരുടെ വിഷയത്തിൽ ഖിസാസ്, പ്രതിക്രിയ അല്ലെങ്കിൽ തുല്യ ശിക്ഷ, ഇത് നിയമമാക്കപ്പെട്ടതിലെ പൊരുൾ എന്ത് എന്നതാണ് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു വച്ചത്. ജാഹിലിയത്തിൻ്റെ കാടത്തം, അനീതി, അന്യായം, അതിനെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ളതാണ് ഇവിടം ഏറ്റവും പ്രധാനം. ഒപ്പം തൽവിഷയവുമായി ബന്ധപ്പെട്ട് മുസ്ലിമീങ്ങൾ ഒരു ഇസ്ലാമിക രാഷ്ട്രത്തിൽ നീതിപീഠവും ശിക്ഷാകോടതിയും നിലവിലുണ്ട് എങ്കിൽ അവർ സ്വീകരിക്കേണ്ടുന്ന മതവിധികൾ, ഇതൊക്കെ നമ്മൾ ഇവിടെ മനസ്സിലാക്കുകയുണ്ടായി. ഇൻഷാ അല്ലാഹ് നമുക്ക് ചില മസ്അലകൾ ഇതിൽ ഇനിയും പഠിക്കാനുണ്ട് ആയത്തിൻ്റെ തഫ്സീറിന് ശേഷം ബി ഇതിനില്ല. ഇനി ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് ആയത്തിൻ്റെ തുടർച്ചയിൽ അത് പഠിക്കുന്നതോടൊപ്പം ചില ഗൗരവപ്പെട്ട വിഷയങ്ങളും ചരിത്രങ്ങളുമാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ അൽ ഹുറു ബിൽ ഹുർരി വൽ അബ്ദു ബിൽ അബ്ദി വൽ ഉൻസ ബിൽ ഉൻസ എന്ന ഭാഗം നമ്മൾ അർത്ഥം വെച്ചു. സ്വതന്ത്രനാണ് ഘാതകനെങ്കിൽ ആ ഘാതകനാണ് പ്രതിക്രിയക്ക് വിധേയമാക്കപ്പെടേണ്ടത്. അടിമയാണ് എങ്കിൽ ആ അടിമ തന്നെ, സ്ത്രീയാണ് എങ്കിൽ ആ സ്ത്രീ തന്നെ. കുറ്റം ചെയ്തവനല്ലാതെ മറ്റൊരാൾ ശിക്ഷിക്കപ്പെട്ടുകൂടാ. കുറ്റത്തിൻ്റെ അളവിൽ ശിക്ഷയുണ്ടാവുകയും വേണം. അള്ളാഹു സുബ്ഹാനഹു വതആല തുടർന്ന് പറയുന്നു, ഫമൻ ഉഫിയ ലഹു മിൻ അഖീഹി ശൈഉൻ ഫത്തിബാഉൻ ബിൽ മഅറൂഫി വഅദാഉൻ ഇലൈഹി ബിഇഹ്സാൻ. ഇവിടെ ഫമൻ ഉഫിയ ലഹു മിൻ അഖീഹി ശൈഉൻ, ഫ തദീൽ എന്ന് പറയും, എന്നാൽ എന്ന ആശയത്തെ ധ്വനിപ്പിക്കാൻ. മൻ ഉഫിയ ലഹു മിൻ അഖീഹി ശൈഉൻ, ഒരാൾ ഉഫിയ ലഹു അയാൾക്ക് ഇളവ് നൽകപ്പെട്ടു, മിൻ അഖീഹി തൻ്റെ സഹോദരനെ വധിച്ചതിൽ, ഷൈഉൻ വല്ലതും എന്ന് പറഞ്ഞാൽ ഉഫിയ എന്നത് അഫുവിൽ നിന്നാണ്. അഫു ഇളവിനെയും മാപ്പിനെയും ദാക്ഷിണ്യത്തെയും അറിയിക്കും. ഇവിടെ മൻ ഉഫിയ ലഹു, ഒരാൾക്ക് ദാക്ഷിണ്യം കനിയപ്പെട്ടു അങ്ങനെയുള്ളയാൾ, അല്ലെങ്കിൽ ഇളവ് നൽകപ്പെട്ടു അങ്ങനെയുള്ളവൻ. മിൻ അഖീഹി ഷൈഉൻ, എവിടുന്നാണ് ഇളവ് കിട്ടിയത്? ഏത് വിഷയത്തിലാണ് ഇളവ് കിട്ടിയത്? തൻ്റെ സഹോദരൻ്റെ രക്തം അത് ചിന്തിയ വിഷയത്തിൽ വല്ല ഇളവും ദാക്ഷിണ്യവും നൽകപ്പെട്ടാൽ. അപ്പോൾ ഇവിടെ ഉഫിയ ലഹു, യാതൊരുവന് ഇളവ് നൽകപ്പെട്ടാൽ, കൊലപാതകിയാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, കൊന്നവന് ഇളവ് നൽകപ്പെട്ടു. മിൻ അഖീഹി എന്ന് പറഞ്ഞാൽ മിൻ ദമി അഖീഹി, തൻ്റെ സഹോദരൻ്റെ രക്തം ചിന്തിയതിൽ പ്രതിക്രിയ ഉണ്ടല്ലോ, ശിക്ഷ ഉണ്ടല്ലോ, ഖിസാസ് നിർബന്ധം എന്ന് പറഞ്ഞില്ലേ, അതിൽ ഇളവ് നൽകപ്പെട്ടാൽ ഷെയ്ഉൻ, വല്ലതും, കുറച്ചാകട്ടെ കൂടുതലാകട്ടെ, വല്ല ഇളവും ലഭിക്കപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ഫത്തിബാഉം ബിൽ മാറൂഫ്. ഇവിടെ ഈ ഫ, ഇവിടെ നമ്മൾ പറഞ്ഞു തദീലിൻ്റെ ഫ തുടക്കത്തിൽ ഫമൻ ഉഫിയ ലഹു, അതുകൊണ്ടാണ് നമ്മൾ എന്നാൽ എന്ന് അർത്ഥം പറഞ്ഞത്. ഇവിടെ ഫ ഫ ഉൽ ഫസീഹ എന്ന് പറയും. വല്ല ഇളവും കൊല ചെയ്തവന് ലഭിക്കപ്പെട്ടാൽ ഫ, അതിൻ്റെ ജവാബിൽ വരുന്ന ഫ ആണ് ഫ ഫ ഉൽ ഫസീഹ എന്നും പറയും. അപ്പോൾ എന്താ ഈ ഫ അറിയിക്കുന്നത്? സഖത്തൽ ഖിസാസ്, അതോടുകൂടി പ്രതിക്രിയ ഇല്ല, ഖിസാസ് ഇല്ല, കൊലക്ക് പകരം കൊല അത് ഇല്ല, ഒഴിവായി. പിന്നെ എന്താണ് പിന്നെയുള്ളത്? ദായധനാൽ ധനമാണ്, നഷ്ടപരിഹാരം, അതാണ് ഉള്ളത്. അതാണ് ഈ ഫ അറിയിക്കുന്നത്. സഹോദരൻ്റെ രക്തം ചിന്തി ആ വിഷയത്തിൽ കൊലയാളിക്ക് വല്ല ദാക്ഷിണ്യവും കനിയപ്പെട്ടു അല്ലെങ്കിൽ വല്ല ഇളവും നൽകപ്പെട്ടു, അങ്ങനെയായാൽ ഫ ഖിസാസ് ഒഴിവായി, ദായധനം അത് അനിവാര്യമായി. ഇതാണ് ഈ ഫ അറിയിക്കുന്നത്. എന്ത് വേണം? ഇത്തിബാഉം ബിൽ മാറൂഫ് വ അദാഉൻ ഇലൈഹി ബി ഇഹ്സാൻ. ഇത്തിബാഉം ബിൽ മാറൂഫ് എന്ന് പറഞ്ഞാൽ മാറൂഫോട് കൂടി ഇത്തിബാ, ഈ കൊല ചെയ്തവനെ പിന്തുടരൽ മാപ്പ് നൽകിയവർക്ക് ബാധ്യതയായി. ഇത്തിബാഉൻ എന്നുള്ളത് വ്യാകരണപ്രകാരം ഖബർ എന്നതിന് പറയാം. ഫൽ വാജിബു ഇത്തിബാഉം ബിൽ മാറൂഫ്, മാപ്പ് നൽകിയാൽ, ദാക്ഷിണ്യം കാണിച്ചാൽ ഫ ഖിസാസ് ഒഴിവായി, ദിയ പകരമായി. ഫത്തിബാ എന്ന് പറഞ്ഞാൽ ഫൽ വാജിബു, അതോടുകൂടി അനിവാര്യമാകും ഇത്തിബാഉം ബിൽ മാറൂഫ്, നല്ല നിലക്ക് മാറൂഫായ നിലക്ക് മാറൂഫോട് കൂടി കൊല ചെയ്തവനെ പിന്തുടരുക എന്ന് പറഞ്ഞാൽ കൊല ചെയ്തവനോട് നല്ല നിലക്ക് പിന്നീട് വർത്തിക്കുക. ദായധനം ചോദിക്കുന്ന വിഷയത്തിലും തങ്ങൾ മാപ്പ് നൽകിയ വിഷയത്തിലും എന്ന് പറഞ്ഞാൽ തങ്ങൾ മാപ്പ് നൽകി കൊലയാളിക്ക്, പിന്നെ അയാളെ ഇങ്ങനെ പിന്നാലെ കൂടി ഞങ്ങൾ മാപ്പ് നൽകിയതുകൊണ്ടാണ് നീ ജീവിക്കണത്, ഞങ്ങളുടെ ഔദാര്യത്തിലാണ് നിൻ്റെ ഈ ജീവിതം തുടരുന്നത്, ഞങ്ങൾ മാപ്പ് നൽകാൻ മാത്രം ആളുകളാണ് എന്നൊക്കെ പറഞ്ഞ് ഈ കൊലയാളിയെ പിന്നീട് പിന്തുടർന്ന് മാനസികമായി ദ്രോഹിക്കുക, പിന്നെ ശാരീരികമായി അതും ഉണ്ടാകാം ദ്രോഹിക്കുക, ഇത് പാടുള്ളതല്ല. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പറയുന്നത് ഫത്തിബാഉം ബിൽ മാറൂഫ്. മാപ്പ് നൽകിയവരെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായത് മാപ്പ് നൽകപ്പെട്ടവൻ്റെ വിഷയത്തിൽ നല്ല നിലക്ക് അവനെ പിന്തുടരുക. കാരണം അവർ പിന്തുടരും. കാരണം എന്താ? ദായധനം ലഭിക്കണമല്ലോ. അതുകൊണ്ട് തന്നെ അവനെ അതിനുവേണ്ടി പിന്തുടരുമ്പോഴും മാന്യമായിരിക്കണം. കുത്തി നോവിക്കാനോ പറഞ്ഞ് പ്രയാസപ്പെടുത്താനോ പാടുള്ളതല്ല എന്നുള്ളതാണ്. വ അദാ ഉൻ ഇലൈഹി ബി ഇഹ്സാൻ, മാപ്പ് ലഭിച്ചവൻ, കൊല ചെയ്തവൻ, കുറ്റക്കാരൻ, അവൻ്റെ മേൽ നിർബന്ധമാണ് വ അദാ ഉൻ നൽകി വീട്ടൽ, ഇലൈഹി മാപ്പ് നൽകിയവന്, ബി ഇഹ്സാനിൻ ഇഹ്സാനോടുകൂടി. ഇവിടൊക്കെ ഈ ബാ ബാ ഉൽ മുസാഹബ എന്ന് പറയും. കുറ്റം ചെയ്തവൻ അവന് ഇഹ്സാൻ ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞാൽ ദായധനം അവർ ചോദിച്ചത്, ദിയ ചോദിച്ചത് നല്ല നിലയിൽ അത് കൊടുത്തു വീട്ടണം. അതെത്ര എന്ത് എന്നുള്ളതൊക്കെ നമുക്ക് ഇൻഷാ അല്ലാഹ് പറയാം. നല്ല നിലക്കായിരിക്കണം കൊടുത്തു വീട്ടേണ്ടത്. താനൊരു കുറ്റം ചെയ്തതിൽ മാപ്പ് കിട്ടി, അവർ ചോദിച്ചത് പകരം ദായധനമാണ്, അത് നല്ല നിലക്ക് നൽകി വീട്ടുക. ഒപ്പം ഈ ബി ഇഹ്സാനിൻ എന്ന് പറഞ്ഞതോടുകൂടി ഇയാൾക്ക് മാപ്പ് കിട്ടി എന്നുള്ളത് ശരിയാണ്. പക്ഷെ അയാൾ ഒരു കൊടുങ്കുറ്റം ചെയ്തവനാണ്, കൊലയാളിയാണ്. അയാളുടെ അളവിൽ അയാൾ കയ്യിൽ രക്തക്കറ പുരണ്ടവനാണ്. ആ രക്തക്കറ മായാൻ, തൻ്റെ കുറ്റം അത് പോകാൻ അയാൾ നൽകുന്ന ദിയ മാത്രം പോരാ, അയാൾക്ക് പശ്ചാത്താപം ഉണ്ടാകണം, തൗബ വേണം, സുഹൃതങ്ങളെ അയാൾ വർദ്ധിപ്പിക്കുകയും വേണം. അതുകൊണ്ടാണ് ഇവിടെ ബി ഇഹ്സാനിൻ എന്ന് പറഞ്ഞത്. ഇഹ്സാനോട് കൂടി എന്ന് പറഞ്ഞെങ്കിൽ നന്മകൾ ചെയ്തുകൊണ്ട് ഇത് നൽകി വീട്ടണം, ദിയ നൽകി വീട്ടണം എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ഒരു അസർ ഈ ആയത്തിൻ്റെ ഭാഗം മനസ്സിലാക്കുന്നതിൽ സുപ്രധാനമാണ്. ഇമാം ബുഖാരി അവിടുത്തെ സഹീഹിൽ, ഇമാം നസായി അവിടുത്തെ സുനനിൽ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിവേദനം ചെയ്യുന്ന അസറാണിത്. അദ്ദേഹം പറയാണ്, കാന ഫി ബനി ഇസ്രായീൽ അൽ ഖിസാസ്, ഇസ്രായേല്യരിൽ ഖിസാസ് ഉണ്ടായിരുന്നു. വലം തകുൻ ഫീഹിം അദ്ദിയ, അവരിൽ ദിയ ഉണ്ടായിരുന്നില്ല. കൊന്നവനെ തിരിച്ചു കൊല്ലുക എന്നുള്ളതല്ലാതെ ദിയധനം നൽകപ്പെടുക എന്നത്, മാപ്പിനപ്പുറം ദിയ നൽകുക എന്നുള്ളത് അവരിലുണ്ടായിരുന്നില്ല. ദിയ എന്ന് പറഞ്ഞാൽ ഈ നഷ്ടപരിഹാരം, നഷ്ടപരിഹാര തുക അല്ലെങ്കിൽ ദിയധനം, അത് അവരിലുണ്ടായിരുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഉമ്മത്തിനോട് പറഞ്ഞു, കുതിബ അലൈക്കുമുൽ ഖിസാസ് ഫിൽ ഖത്ല അൽ ഹുർറു ബിൽ ഹുർരി വൽ അബ്ദു ബിൽ അബ്ദി വൽ ഉൻസ ബിൽ ഉൻസ ഫമൻ ഉഫിയ ലഹു മിൻ അഖീഹി ശൈഉൻ എന്ന് പറഞ്ഞ്, ഖിസാസ് കൊല്ലപ്പെട്ടവരുടെ വിഷയത്തിൽ നിയമമാക്കപ്പെട്ടിരിക്കുന്നു. സ്വതന്ത്രൻ കൊല്ലപ്പെട്ടിട്ടുണ്ടെങ്കിൽ, കൊന്നവൻ സ്വതന്ത്രനാണ് എങ്കിൽ അവൻ കൊല്ലപ്പെടും. അടിമ അടിമയാൽ കൊല്ലപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൊന്ന അടിമ കൊല്ലപ്പെടണം. സ്ത്രീ സ്ത്രീയാൽ കൊല്ലപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഘാതകിയായ സ്ത്രീ കൊല്ലപ്പെടണം. എന്നിട്ട് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ് ഈ ആയത്തിൻ്റെ ബാക്കി ഓതിയിട്ട്, ഫമൻ ഉഫിയ ലഹു മിൻ അഖീഹി ഷൈഉൻ, തൻ്റെ സഹോദരനിൽ നിന്ന് വല്ലതും ഒരു കൊലയാളിക്ക് ദാക്ഷിണ്യമായി കനിയപ്പെട്ടാൽ ഫൽ അഫു. അതാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാണ്, ആയത്തിൽ പ്രതിപാദ്യമായ അഫുവ്, ദാക്ഷിണ്യം, ഇളവ്, വിട്ടുവീഴ്ച, അൻ യഖ്ബല ദിയത ഫിൽ അംദി, ദിയത്തിനെ കബൂലാക്കുക എന്നുള്ളതാണ്, സ്വീകരിക്കുക എന്നുള്ളതാണ്. എവിടെ? ഫിൽ അംദി, അംദിൽ എന്ന് പറഞ്ഞാൽ ഫിൽ ഖത്ലിൽ അംദ്, ബോധപൂർവമുള്ള കൊലയിൽ. മനുഷ്യവധം എല്ലാം ഒരുപോലെയല്ല, ബോധപൂർവമുള്ള വധമുണ്ട്, അല്ലാത്തതുമുണ്ട്, നമുക്കത് പറയാം. അപ്പോൾ ഇവിടെ ആയത്തിൽ പറഞ്ഞ അഫ്വ് അത് അൻ യഖ്ബല ദിയത ഫിൽ അംദി, ബോധപൂർവമുള്ള വധമാണ് എങ്കിൽ ദിയ കബൂലാക്കുക, സ്വീകരിക്കുക എന്നുള്ളതാണ് അഫു. ഫത്തിബാഉൻ ബിൽ മഅറൂഫ് വ അദാഉൻ ഇലൈഹി ബി ഇഹ്സാൻ. ഫത്തിബാഉൻ ബിൽ മഅറൂഫ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യത്ലുബു ഹാദാ ബിൽ മഅറൂഫ് വയുഅദ്ദി ഹാദാ ബി ഇഹ്സാൻ. യത്ലുബു ഹാദാ, ഇയാൾ ആവശ്യപ്പെടണം. ഇയാൾ ആവശ്യപ്പെടണമെന്ന് പറഞ്ഞാൽ മാപ്പ് നൽകിയവൻ ആവശ്യപ്പെടണം ബിൽ മാറൂഫ്, മാറൂഫായ നിലക്ക്. വയുഅദ്ദി ഹാദാ, ഇവൻ നൽകണം എന്ന് പറഞ്ഞാൽ മാപ്പ് ലഭിച്ചവൻ കൊലയാളി നൽകണം ബി ഇഹ്സാൻ, ഇഹ്സാനോട് കൂടി. അപ്പോൾ ഇവിടെ ഞാനിത് കൊണ്ടുവന്നത് ഏത് വിഷയത്തിലാണ് അഫ്വ് അത് മനസ്സിലാക്കണം. ഇത്തിബാഉൻ ബിൽ മാറൂഫ് ആരോടാണ്, അദാഉൻ ഇലൈഹി ബി ഇഹ്സാൻ ആരോടാണ്, ഇത് മനസ്സിലാക്കാനാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല ഇത് വ്യക്തമാക്കി. ബോധപൂർവമുള്ള വധം നടത്തിയാൽ അൽ ഖത്ലുൽ അംദ്, അതിലാണ് മാപ്പ്, ഇളവ്. കാരണം ബോധപൂർവമുള്ള വധത്തിലാണ് ഖിസാസ്, പ്രതിക്രിയ, തിരിച്ചു കൊല്ലൽ, അതിനെ തൊട്ടാണ് ഇളവ്, ദാക്ഷിണ്യം. ആ ഒരു വിഷയം നമുക്ക് ഇൻഷാ അല്ലാഹ് ഇതിൽ ഈ ക്ലാസ്സിൽ പഠിക്കാം. പിന്നെ ഫത്തിബാം ബിൽ മാറൂഫ് ഇതാരോടാണ്? ഇത് മാപ്പ് നൽകിയവരോടാണ്. അദാഉൻ ഇലൈഹി ബി ഇഹ്സാൻ ഇതാരോടാണ്? മാപ്പ് ലഭിച്ച കൊലക്കുറ്റം ചെയ്തവനോടാണ്. പിന്നെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ആയത്തിൻ്റെ ബാക്കി ഭാഗത്തിൽ അതിൻ്റെ അനുബന്ധം പറയുന്നത്. പക്ഷെ നമ്മുടെ ഈ ഭാഗത്തേക്ക് വേണ്ട ഭാഗമാണ് ഞാൻ അവിടെ ഉണർത്തിയത്, കേൾപ്പിച്ചത്, കാണിച്ചത്. കൊലക്കുറ്റം അതിൻ്റെ ശിക്ഷ ഇസ്ലാമിൽ ഇഹത്തിലുമുണ്ട് പരത്തിലുമുണ്ട്, ഇഹത്തിലുമുണ്ട് പരത്തിലുമുണ്ട്. കൊലപാതകം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്, അന്നഹു മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർദി ഫകഅന്നമാ ഖതല അന്നാസ ജമിഅ. അന്യായമായിട്ടൊരു മനുഷ്യനെ കൊന്നാൽ അത് ഭൂമിക്കുപരിയിലുള്ള എല്ലാവരെയും കൊല്ലുന്നതിന് തുല്യം എന്നാണ്. മാനവരാശിയെ ഒന്നിച്ച് ഹനിക്കുന്നതിന് തുല്യമാണ് ഒരു മനുഷ്യനെ കൊല്ലുക എന്നുള്ളത്. ഇസ്ലാമിൽ അത് കൊടിയ കുറ്റമാണ്. ലൻ യസാലൽ മുഅ്മിനു ഫീ ഫുസ്ഹത്തിൻ മിൻ ദീനിഹി മാ ലം യുസിബ് ദമൻ ഹറാമ. ഒരു ഹദീസിൽ കാണാം, ഹറാമായ രക്തം ചിന്താത്തിടത്തോളം കാലം ഒരു വിശ്വാസി ദീനിലിടം കാണും എന്നുള്ളതാണ്. രക്തം ചിന്താൻ കൽപ്പിക്കപ്പെട്ട കുറ്റങ്ങളുണ്ട്. വിവാഹിതനായ വ്യഭിചാരി, അതേപോലെ തന്നെ ഇപ്പോൾ പ്രതിക്രിയയിൽ കൊല്ലൽ, ദീൻ ത്യജിച്ച് വിഘടനം നടത്തുന്നവർ. ഇസ്ലാം ഉപയോഗിച്ച് ചില ഹദീസുകൾ കാണാം, അത്താരിഖുലി ദീനിഹി അൽ മുഫാരിഖുൽ ജമാ. ചില നിവേദനങ്ങളിൽ ദീൻ ഉപേക്ഷിച്ചിട്ട് യുഹാരിബുല്ലാഹ വ റസൂലഹു, അള്ളാഹുവിനോടും അള്ളാഹിൻ്റെ റസൂലിനോടും യുദ്ധം പ്രഖ്യാപിച്ചവൻ, അങ്ങനെയുള്ള മുർത്തദ്, ഇവരൊക്കെയാണ് കൊല്ലപ്പെടുക ഇസ്ലാമിക ശിക്ഷാ കോടതി നിലവിലുണ്ട് എങ്കിൽ. ഇതല്ലാത്ത മനുഷ്യരൊക്കെയും അതാണ് ദമുൻ ഹറ, പവിത്രമായ രക്തത്തിൻ്റെ ആളുകൾ. വല്ലവരും ഇങ്ങനെയുള്ള രക്തം ചിന്താത്തവനാണ് എങ്കിൽ അവർക്കാണ് ദീനിൽ ഇടം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. മനുഷ്യരക്തം പവിത്രമാണ്. ഹല്ലിൽ ഖാത്തിലി തൗബ, കൊലയാളിക്ക് തൗബ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അന്നാ ലഹു തൗബ എന്നാണ്. അവന് എവിടെയാണ് എങ്ങനെയാണ് തൗബ എന്ന് പറഞ്ഞില്ലേ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു. അത്ര ഗൗരവപ്പെട്ട വിഷയമാണ് ഒരു കൊല കുറ്റം ചെയ്യുക എന്നുള്ളത്. അള്ളാഹു കാക്കട്ടെ, നഊദു ബില്ലാഹ്. ഏതായാലും കൊലക്കുറ്റം ഏറെ ഗൗരവമാണ്. അതിന് ഈ ദുനിയാവിലും ശിക്ഷയുണ്ട്, ആഖിറത്തിലും ശിക്ഷയുണ്ട്. ദുനിയാവിലെ ശിക്ഷ അത് ഇസ്ലാമിക രാഷ്ട്രം നിലവിലുണ്ടാവുകയും നീതിപീഠം സജീവമാവുകയും ശിക്ഷാ കോടതി ശിക്ഷ നടപ്പിലാക്കുകയും ചെയ്യുമ്പോഴാണ്. ശിക്ഷാ കോടതിയുടെ മുമ്പിൽ അൽ ഖത്ൽ, മനുഷ്യവധം, അത് അൽ ഖത്ൽ അൽ അംദ്, അതേപോലെ ഷിബുഹുൽ അംദ്, പിന്നെ അൽ ഖത്ൽ ഖത്ത. ഇസ്ലാമിക ശിക്ഷാ കോടതിയുടെ മുമ്പിൽ രണ്ട് നിലക്കാണ് കൊലക്കുറ്റമുള്ളത്. അൽ ഖത്ലുൽ അംദ്, മറ്റൊന്ന് അൽ ഖത്ൽ ഷിബുഹുൽ അംദ്, മനഃപൂർവ്വമുള്ള കൊലപാതകം, അതാണ് അൽ ഖത്ലുൽ അംദ്. മറ്റേത് ഖത്ൽ ഷിബുഹുൽ അംദ്, മനഃപൂർവ്വമുള്ള കൊലയോട് സാദൃശ്യമുള്ള നിലക്കുള്ള കൊല. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിനെ രണ്ടിനെയും വിശദീകരിച്ചിട്ടുണ്ട്. അബ്ദുല്ലാഹി ഇബ്നു അംർ റളിയല്ലാഹു അൻഹുവിൽ നിവേദനം ചെയ്യുന്ന ഹദീസിൽ ഇന്ന ഖതീലൽ ഖതഇ ശിബിഹിൽ അംദി മാ കാന ബിസ്സൗതി വൽ അസാ വൽ ഹജർ. ബോധപൂർവമുള്ള കൊലക്ക് സദൃശ്യമായ കൊല. ഇപ്പോൾ ഇവിടെ ഇതിനെയാണ് റസൂലുള്ള ഉദ്ദേശിക്കുന്നത്. ഷിബുൽ അംദായിട്ടുള്ള കൊല, അത് മാക്കാന ബിസ്സൗതി വൽ അസാ വൽ ഹജർ, ചമ്മട്ടി കൊണ്ട്, വടി കൊണ്ട്, അതേപോലെ തന്നെ കല്ലുകൊണ്ട് ഉണ്ടാകുന്ന കൊലയാണ്. ഇപ്പോൾ വടി കൊണ്ട് അടിച്ചാൽ സാധാരണ ഒരാൾ മരിക്കൂല, ചമ്മട്ടി കൊണ്ട് പ്രഹരിച്ചാൽ ഒരാൾ സാധാരണ മരിക്കൂല, കല്ലുകൊണ്ട് ഒരാളെ എറിഞ്ഞു, അത് വലിയ കല്ലൊന്നും അല്ലെങ്കിൽ ചെറിയ ഒരാൾ മരിക്കൂല. പക്ഷേ ഒരാൾ ഒരു ഒരടിയേറ്റ് അയാൾ മരിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഷിബുഹുൽ അംദ് എന്നാണ് പറയുക. എന്നാൽ ബോധപൂർവമുള്ള കൊല, അത് കൊല്ലാൻ വേണ്ടി, ചാകാൻ വേണ്ടിയിട്ട് അതിന് ഉപയോഗിക്കുന്ന ആയുധങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ ആ നിലക്കുള്ള കൊലയാണ്. അത് ഞാൻ പറയാം, ഒന്നുകൂടി വിശദീകരിക്കാം. പക്ഷെ ഇവിടെ ഈ തിരുമൊഴി ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ചമ്മട്ടി കൊണ്ട്, വടി കൊണ്ട്, കല്ല് കൊണ്ടൊക്കെ ഉണ്ടാകുന്ന വധം അത് ഷിബുഹുൽ അംദാണ്. പക്ഷേ വ അഖ്ലു ഷിബുഹിൽ അംദി, ഷിബുഹുൽ അംദിൽ ഒരാൾ കൊല്ലപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അഖിൽ, അഖിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദിയധനം, നഷ്ടപരിഹാരം, അതിൻ്റെ ബ്ലഡ് മണി, നഷ്ടപരിഹാരം, അത് മുഗല്ലദത്തുൻ, കടുത്തതാണ്. മിസ്ല അഖിലിൽ അംദ്, അഖ്ലുൽ അംദ് പോലെ. അഖ്ലുൽ അംദ് പറഞ്ഞാൽ ബോധപൂർവം കൊന്നാൽ എന്താണോ നഷ്ടപരിഹാരം, ദിയധനം, ബ്ലഡ് മണി, അതുപോലെ തന്നെയാണ് ഷിബുഹുൽ അംദിൻ്റെയും ബ്ലഡ് മണി. എന്നിട്ട് അഖ്ലുൽ അംദിൻ്റെ ബ്ലഡ് മണി എത്ര, അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ വിശദീകരിച്ചു. എന്താ പറഞ്ഞത്? മിഅത്തും മിനൽ ഇബിൽ, നൂറ് ഒട്ടകങ്ങളാണ്, നൂറ് ഒട്ടകങ്ങൾ. അർബഊന മിൻഹാ ഫീ ബുതൂനിഹാ ഔലാദുഹാ, ഈ നൂറൊട്ടകങ്ങളിൽ നാൽപ്പത് എണ്ണം അതിൻ്റെ വയറ്റിൽ കുട്ടികളുള്ള, എന്ന് പറഞ്ഞാൽ ഗർഭിണികളായ ഒട്ടകങ്ങളായിരിക്കണം. അപ്പോൾ നോക്കിയേ, ബോധപൂർവം വധിച്ചാലുള്ള ബോധപൂർവം വധിച്ചാലുള്ള അഖിൽ നഷ്ടപരിഹാരം, ബ്ലഡ് മണി, ദിയധനം, അത് നൂറൊട്ടകം. ആ നൂറൊട്ടകങ്ങളിൽ നാൽപ്പതെണ്ണം ഗർഭിണികളായ ഒട്ടകങ്ങളായിരിക്കണം എന്നാണ്. ഇതേ നഷ്ടപരിഹാരം തന്നെയാണ് ഏതിനും ഷിബുഹുൽ അംദിനും ഷിബുഹുൽ അംദിനും. വലാ യുഖ്തലു സാഹിബുഹു, ഷിബുഹുൽ അംദിൽ കൊല്ലപ്പെട്ട വ്യക്തിക്ക് പ്രതിക്രിയയായിട്ട് കൊലപാതകി കൊല്ലപ്പെടുകയില്ല, പ്രതിക്രിയക്ക് വിധേയമാക്കപ്പെടുകയില്ല എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയണ്ടായി. മനസ്സിലായോ? അപ്പം ഇതാണ് ശിക്ഷാ കോടതിയുടെ മുമ്പിൽ കൊലയുടെ വിഷയം. ഒപ്പം നമ്മൾ ഈ നഷ്ടപരിഹാരം എന്ത് എന്നുള്ളത് ഇവിടെ മനസ്സിലാക്കി. ഇവിടെ ആയത്തിൽ ഫമൻ ഉഫിയ ലഹു മിൻ അഖീഹി ഷൈഉൻ, കൊല്ലപ്പെട്ട സഹോദരൻ്റെ കാര്യത്തിൽ വല്ല ഇളവും ഒരു കൊലപാതകിക്ക് ലഭിച്ചാൽ ഖിസാസ് ഒഴിവായി, ഫ അതാണ് ഖിസാസ് ഒഴിവായി, അഖിൽ അല്ലെങ്കിൽ ദിയത്ത്, ഏ അതാണ് ദിയത്ത്, അഖിൽ, രണ്ട് പ്രയോഗമാണത്, രണ്ടും നഷ്ടപരിഹാരം, അതാണ് നഷ്ടപരിഹാരം അത് നൽകേണ്ടതുണ്ട്. ആ നഷ്ടപരിഹാരം അത് നേടാൻ ഇത്തിബാഉ ബിൽ മാറൂഫ്, മാപ്പ് നൽകിയവർ നല്ല നിലക്ക് അവർ മാപ്പ് നൽകിയ കൊലയാളിയെ തുടരുകയാണ് വേണ്ടത്. വ അദാഉൻ ഇലൈഹി ബി ഇഹ്സാൻ, മാപ്പ് ലഭിച്ച് വധത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഈ കൊലയാളി നന്മ ചെയ്യുന്നതോടൊപ്പം മാന്യമായ നിലക്ക് അത് ഇവർക്ക് നൽകി വീട്ടുകയുമാണ് വേണ്ടത്. ഇതാണിവിടെ നമ്മൾ മനസ്സിലാക്കുന്നത്. കൊലക്കുറ്റത്തിൻ്റെ ഈ ഒരു വിഭജനം, ബോധപൂർവമുള്ളത്, ബോധപൂർവത്തിന് സാദൃശ്യമായത് എന്നുള്ള ഈ രണ്ട് വിഭജനം ഇത് അനി അറിയൽ അനിവാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് ഒരു സംഭവം, വാഇൽ ഇബ്നു ഹുജുർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം ഞാൻ ഇരിക്കുകയാണ്. അപ്പോൾ ഒരു വ്യക്തി ഒരു ഹബശക്കാരനെ ഇങ്ങനെ വലിച്ചു കൊണ്ടുവരികയാണ് തിരുസവിധത്തിലേക്ക്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക്. അയാൾ ഈ ഹബശക്കാരനെ കൊണ്ടുവരുമ്പോൾ ഒരു തോൽ വിരിയും കൈ പിടിച്ചിട്ടാണ് വരുന്നത്. ഒരു വ്യക്തിനെ പിടിച്ചു കൊണ്ടുവരുന്നത് ഒരു തോൽ വിരിയും കൂടെ ഉണ്ട്. എന്നിട്ട് ഈ വ്യക്തി ഹബശക്കാരനെ ചൂണ്ടിയിട്ട് പറയുന്നത്, യാ റസൂലല്ലാഹ് ഹാദാ ഖതല അഖി, ഈ ഹബശക്കാരൻ എൻ്റെ സഹോദരനെ കൊന്നിരിക്കുന്നു. ഉടനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ അയാളോട്, ഹബശക്കാരനോട്, ആ ഖതൽതഹു, താങ്കൾ അയാളെ കൊന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അയാൾ പറഞ്ഞു, നാം ഖതൽതുഹു, തിരുദൂതരെ ഞാൻ അയാളെ കൊന്നു എന്ന് പറയാണ്, സമ്മതിക്കുകയാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൈഫ ഖതൽതഹു, എങ്ങനെ കൊന്നു എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അയാൾ പറഞ്ഞു, കുൻതു അന വഹുവ നഖ്തബിതു മിൻ ഷജറത്തിൻ ഫസബ്ബനി ഫഅഗ്ദബനി ഫദറബ്തുഹു ബിൽ ഫഅസി അലാ ഖർനിഹി ഫഖതൽതുഹു. ഞാനും അയാളും ഒരു വൃക്ഷത്തിൽ നിന്ന് കാലികൾക്ക് ഇല കൊഴിച്ചു കൊടുക്കുക കൊഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
രണ്ടാളും ഇടയന്മാരാ. അതിനിടയിൽ എന്ത് ചെയ്തു? ഈ കൊല്ലപ്പെട്ടവൻ എന്നെ ചീത്ത പറഞ്ഞു, ശകാരിച്ചു. അതെന്നെ കോപാകുലനാക്കി. എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു മഴു അതുകൊണ്ട് ഞാൻ അവൻ്റെ തലയിൽ അടിച്ചു. അങ്ങനെ ഞാൻ അങ്ങനെയാണ് അയാളെ ഞാൻ കൊന്നത് എന്ന് പറയണം. എന്നിട്ട് അയാൾ പറഞ്ഞു, വല്ലാഹി മാ അറത്തു ഖത്ലഹു, ഞാൻ അവനെ അടിച്ചെങ്കിലും അള്ളാഹുവാണേ സത്യം, ഞാൻ അയാളെ കൊല്ലാൻ ഉദ്ദേശിച്ചിട്ടില്ല. ദേഷ്യപ്പെട്ടു, കയ്യിലുണ്ടായിരുന്ന മഴ കൊണ്ട് അടിച്ചു. പക്ഷേ വല്ലാഹി മാ അറത്തു ഖത്ലഹു, ഞാൻ അയാളെ കൊല്ലാൻ ഒരിക്കലും ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അതാണ് വിഷയം. കൊല അത് ബോധപൂർവമുള്ള കൊലയാകാൻ നിബന്ധനയിൽപ്പെട്ടതാണ്. ഞാനത് ഒന്നുകൂടി വിശദീകരിക്കും. കൊല്ലാൻ ഉപയോഗിക്കുന്ന ആയുധം അത് സാധാരണഗതിയിൽ ഒരാളെ പ്രയോഗിച്ചാൽ അയാൾ കൊല്ലപ്പെടുമെന്നുള്ള നിലക്കുള്ള ആയുധമായിരിക്കണം. രണ്ടാമത്തേത് ഓനെ കൊല്ലണമെന്നുള്ള ഉദ്ദേശം ഉണ്ടായിരിക്കണം. മൂന്നാമത്തേത് കൊലശിക്ഷ അർഹിക്കാത്ത വ്യക്തിയുമായിരിക്കണം. അത് ഒന്നുകൂടി വിശദീകരിച്ച് പറയേണ്ട മസല ഞാൻ പറയാം. ഇവിടെ വിഷയതാണ് അയാളുടെ ആ പ്രയോഗം, വല്ലാഹി മാ അറത്തു ഖത്ലഹു, ഞാൻ അയാളെ കൊല്ലണം എന്നൊരിക്കലും ഉദ്ദേശിച്ചിട്ടില്ല, ആണയിട്ട് പറഞ്ഞു. അപ്പം പിന്നെ അൽ ഖത്ൽ അംദല്ല, പിന്നെന്താണ്? ഖത്ൽ ശിബുഹുൽ അംദാണ്. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉടനെ അയാളോട് ചോദിക്കുകയാണ്, ഹല്ലക മിൻ മാലിൻ തുഅദ്ദിഹി അൻ നഫ്സിക്, താങ്കളടുത്ത് സ്വത്തുണ്ടോ പിന്നെ ദായധനം നൽകാൻ, നഷ്ടപരിഹാരം നൽകാൻ? അപ്പോൾ അയാൾ പറഞ്ഞു, മാലി മാലുൻ ഇല്ലാ കിസാഇ വഫസി, റസൂലെ ഞാനിട്ട ഈ വസ്ത്രം, എൻ്റെ കയ്യിലുള്ള ഈ മഴു, ഇതല്ലാതെ എനിക്കൊരു സ്വത്തുമില്ല. അപ്പോൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കണം, അഫറായിത ഇൻ അർസൽതുക തസ്അലുന്നാസ് തജ്മഉ ദിയതഹു, നിന്നെ ഞാൻ വിട്ടേക്കാം, നിനക്ക് ഈ കൊല്ലപ്പെട്ടവനുള്ള ദിയ, നഷ്ടപരിഹാരം, ദിയ ധനം, ബ്ലഡ് മണി ശേഖരിക്കാൻ സാധിക്കുമോ എന്ന് ചോദിക്കണം. അയാൾ പറയണില്ല. അപ്പോൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയാണ്, നിങ്ങളുടെ കുടുംബക്കാർ തറ മവാലി കൈ ഒത്തൂന കദിയതഹു, നിങ്ങളുടെ കുടുംബക്കാർ ഇയാൾക്ക് നൽകാനുള്ള ഈ നഷ്ടപരിഹാരം നൽകുമെന്ന അഭിപ്രായമുണ്ടോ? അപ്പോൾ അയാൾ അനാഹുവനു അലാ ഖൗമി മിൻ ദാക്, എൻ്റെ ഗോത്രം അത് തരൂല, ഞാൻ അങ്ങനെ അവരിലൊരു സ്വീകാര്യനല്ല, ഞാൻ അവരിൽ ഒരു നിസ്സാരക്കാരനാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം കൊല്ലപ്പെട്ട വ്യക്തിയുടെ വലിയുണ്ടല്ലോ, ഹബശിനെ പിടിച്ചുകൊണ്ടിരണേ, അയാളോട് ചോദിക്കുകയാണ്, ആ താഫു, നിങ്ങൾ ഇയാൾക്ക് മാപ്പ് കൊടുക്കുമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അയാൾ പറഞ്ഞില്ല. അപ്പം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അതഖുദു ദിയ, എന്നാൽ ഇയാൾക്ക് വേണ്ടി ദിയ തരാം, നഷ്ടപരിഹാരം, അത് സ്വീകരിക്കുമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴും അയാൾ ല, പറ്റൂല എന്ന് പറയാണ്. അപ്പം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ വ്യക്തിയോട് ചോദിച്ചു, അതഖ്തുൽ, ഈ ഹബശിയെ നിങ്ങൾ കൊല്ലുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പം നാം എന്ന് പറയാണ്, കൊല്ലും എന്ന് പറയാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റമ ഇലൈഹി ബിനിസ് നിസ്അതിഹി എന്നാണ്. ആ തോൽ വിരിയുണ്ടല്ലോ അതുകൊണ്ട് എറിഞ്ഞു കൊടുത്തിട്ട് പറഞ്ഞു, ദൂനക സാഹിബക് എന്ന ഇതാ ഇയാളെ കൊന്നോളൂ എന്ന് പറയാണ്. അപ്പോൾ ആ വ്യക്തി ഈ ഹബശിയെയും കൊണ്ട് വിരിയിലേക്ക് കൊല്ലാൻ കൊണ്ടുപോവുക. അപ്പോഴും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അയാൾ വിളിച്ചിട്ട് ചോദിക്കുകയാണ്, അതഅഫു, നിങ്ങൾ മാപ്പ് കൊടുക്കുമെന്ന് ചോദിക്കുകയാണ്. അയാളല്ല, അതഅഖുദു ദിയ, ദിയ തരാം, നഷ്ടപരിഹാരം വാങ്ങുമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴും അല്ല, അതഖ്തുൽ, കൊല്ലുമെന്ന് ചോദിക്കുകയാണ്. അയാൾ പറയും നാം. നബി തങ്ങൾ നോക്കൂ, നിങ്ങളത് ആവർത്തിച്ച് ചോദിക്കുകയാണ്, കൊല്ലുമെന്ന് പറയണം. അപ്പോൾ റസൂൽ പറയുന്നത് ഇത് ഫഖ്തുലുഹു, എന്നാ കൊണ്ടുപോയിട്ട് കൊല്ലുമെന്ന് പറയാണ്. അങ്ങനെ ആ വ്യക്തി കൊല്ലാൻ കൊണ്ടുപോകുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഇൻ ഖതലഹു ഫഹുവ മിസ്ലുഹു, ഈ ഹബശിയെ കൊല്ലപ്പെട്ടവൻ്റെ വലിയ ഉത്തരവാദി കൊല്ലുകയാണ് എങ്കിൽ രണ്ടാളും ഒരുപോലെയാണ്. അൽ ഖാത്തിലു വൽ മഖ്തൂലു ഫിന്നാർ, കൊന്നവനും കൊല്ലപ്പെട്ടവനും നരകത്തിൽ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. ആളുകൾ ഇത് കേട്ടിട്ട് അയാളോട് പറയുന്നുണ്ട്, വൈലക് അമാ തസ്മമായ യഖൂലു റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് നിങ്ങൾ കേൾക്കുന്നില്ലേ, കഷ്ടം. അപ്പോൾ അയാൾ റസൂലുള്ളാഹിൻ്റെ അടുക്കലേക്ക് മടങ്ങി വന്നിട്ട് പറയാണ്, യാ റസൂലുള്ളാഹി ഇന്നഹു ഖദ് ബലഗനി അന്നക ഖുൽത് ഇൻ ഖതലഹു ഫഹുവ മിസ്ലുഹു. ആളുകൾ പറയുന്നു, റസൂലെ, ഞാൻ അയാളെ കൊല്ലുകയാണെങ്കിൽ അയാളെപ്പോലെ ഞാനും ആകുമെന്ന്. വഹൽ അഖത്തുഹു ഇല്ലാ ബി അംരിക്, താങ്കൾ പറഞ്ഞിട്ടല്ലേ ഞാൻ കൽപ്പിച്ചിട്ടല്ലേ ഞാൻ അയാളെ കൊല്ലാൻ കൊണ്ടുപോണത്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അമാ വല്ലാഹ് അമാ ഇന്നഹു ഇൻ കാന ഖൗലുഹു സാദിഖൻ ഫഖതൽതഹു ദഖൽതന്നാർ. അയാൾ പറഞ്ഞ ആ വാക്ക് സത്യമാണ് എങ്കിൽ, എന്നിട്ട് നിങ്ങൾ അയാളെ കൊല്ലുകയാണ് എങ്കിൽ ദഖൽതന്നാർ, നിങ്ങൾ നരകത്തിൽ പ്രവേശിക്കും. അയാൾ പറഞ്ഞ ആ വാക്ക് എന്ന് പറഞ്ഞെങ്കിൽ വല്ലാഹി മാ അറത്തു ഖത്ലഹു, റസൂലെ ഞാൻ അയാളെ കൊല്ലാൻ ഒരിക്കലും ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറഞ്ഞില്ലേ, ആ വാക്കിൽ അയാൾ സത്യമാണ് പറഞ്ഞത് എങ്കിൽ പ്രതിക്രിയയായിട്ട് കൊല്ലാൻ പാടില്ല, ശുബുൽ അംദാണ്, നിങ്ങൾ നരകത്തിൽ പോകും. അമാ തുരീദ അൻ യബു അബിസ്മിഹി വസ്മി സാഹിബിക്, ഈ കൊലകുറ്റം ചെയ്ത ഈ ഹബശിയും കൊല ചെയ്യപ്പെട്ട നിങ്ങളുടെ ബന്ധുവും രണ്ടാളുടെയും തെറ്റുപേറി അയാൾ പോകുന്നത് അതല്ല നിങ്ങൾ ഉദ്ദേശിക്കേണ്ടത്, അത് നിങ്ങൾ ഉദ്ദേശിക്കുന്നില്ലെന്ന് ചോദിക്കുമ്പോൾ ബല എന്ന് പറഞ്ഞ് അതേ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു, ഈ കൊല ചെയ്ത വ്യക്തിയെ ഹബശിയെ അയാൾ വെറുതെ വിട്ടു എന്നാണ് സംഭവം നിവേദനം ചെയ്യുന്ന വാഇൽ ബിൻ ഹുജർ പറയാണ്. ഇതോടുകൂടിയിട്ട് പിന്നെ ഈ ഹബശിയെ കൊല്ലപ്പെട്ടവൻ്റെ ബന്ധു അയാൾ വെറുതെ വിട്ടു. എന്നിട്ട് അയാൾ കൊണ്ടുവന്ന ആ തോൽവിരി അത് വലിച്ചുകൊണ്ട് അവിടെ നിന്ന് അയാൾ പോവുകയും ചെയ്ത് പുറപ്പെട്ടു എന്നാണ്. ആ വ്യക്തിക്കാണ് ചരിത്രത്തിൽ ദന്നസ് അല്ലെങ്കിൽ ദുന്നസ് എന്ന് തോൽവിരിയുടെ വാക്താവ് എന്ന പേര് നമ്മൾ വായിക്കുന്നത് ചരിത്രത്തിൽ. ഏതായാലും ഞാനിവിടെ ഇത് പറഞ്ഞത്, ഞാൻ ഈ ഒരു സംഭവത്തെ ഇവിടെ ഉദ്ധരിച്ചത്, ഇതുപോലത്തെ സംഭവങ്ങൾ ഈ വിഷയത്തിൽ ധാരാളമുണ്ട്. ഇതൊക്കെ അറിയൽ അനിവാര്യവുമാണ് ഈ ആയത്തിൻ്റെ വിഷയങ്ങൾ നമ്മൾ സംസാരിച്ചു പോകുമ്പോൾ. ഇവിടെ എന്തിനാണ് ഇത് പറഞ്ഞത്? കൊലക്കുറ്റം എന്നുള്ളത് ഇസ്ലാമിക ശിക്ഷാ കോടതിയുടെ മുമ്പിൽ രണ്ടുണ്ട്. അംദ്, ബോധപൂർവമുള്ള കൊലപാതകം, പിന്നെ ഷിബുഹുൽ അംദ്, ബോധപൂർവമുള്ളതല്ല, പിന്നെ അതിനോട് സാദൃശ്യമായിട്ട് നിലക്കുള്ള കൊലക്കുറ്റം. ഇവിടെ ഈ സംഭവം നമുക്കത് രണ്ടും വ്യക്തമാക്കി തരുന്നു. ഇതെങ്ങനെ വേർതിരിക്കും അത് നമുക്ക് ഇൻഷാ അല്ലാഹ് വഴിയെ മനസ്സിലാക്കാം. ആയത്തിൻ്റെ ബാക്കി ഭാഗം കൂടി നമുക്ക് പഠിക്കുന്ന സമയത്ത് ഇത് മനസ്സിലാക്കാൻ ഉണ്ട്, കുറേ മസാലകളും മനസ്സിലാക്കാനുണ്ട്. ഏതായാലും ഇവിടെ ഈ എപ്പിസോഡ് നമ്മൾ പഠിച്ചത് ഫമൻ ഉഫിയ ലഹു മിൻ അഖീഹി ശൈഉൻ ഫത്തിബാഉൻ ബിൽ മഅറൂഫി വഅദാഉൻ ഇലൈഹി ബിഇഹ്സാൻ എന്നുള്ളതാണ്. അടുത്ത എപ്പിസോഡിൽ നമുക്ക് വിഷയം ഇനിയും തുടർന്ന് പഠിക്കാം ബിഇദ്നില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.